തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ എൽ.ഡി.എഫ് കൊണ്ടുവന്ന അവിശ്വാസം പരാജയപ്പെട്ടു. ചർച്ചയിൽ യു.ഡി.എഫും ബി.ജെ.പിയും പങ്കെടുത്തെങ്കിലും വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചു. വൈസ് പ്രസിഡന്റിനെതിരായ അവിശ്വാസം ശനിയാഴ്ച നടക്കും.
അവിശ്വാസ പ്രമേയത്തിന്റെ ചർച്ചയിൽ എൽ.ഡി.എഫ് അംഗങ്ങളും സ്വതന്ത്രയും ബി.ജെ.പി അംഗവും പങ്കെടുത്തു. എന്നാൽ യു.ഡി.എഫ് അംഗങ്ങൾ വിട്ടുനിന്നു. ചർച്ചയ്ക്കിടെ എല്ലാവരും വോട്ടിങ്ങിന് നിൽക്കാതെ ബഹിഷ്കരിക്കുകയായിരുന്നു. ബി.ജെ.പി പിന്തുണയോടെ അവിശ്വാസം പാസ്സാകുമെന്ന ഘട്ടമെത്തിയപ്പോൾ ഭരണത്തിനെതിരെ മുദ്രാവാക്യം വിളികളോടെ ഹാൾ വിട്ടിറങ്ങി അവിശ്വാസത്തെ പിന്തുണച്ചവർ. ഇതിന് തൊട്ടു പിന്നാലെ ബി.ജെ.പി അംഗവും ഇറങ്ങിപ്പോയി. ഇതോടെ പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരനെതിരെ കൊണ്ടുവന്ന അവിശ്വാസം പരാജയപ്പെടുകയായിരുന്നു. ഭാഗ്യത്തിലൂടെ തുണച്ച ഭരണം വീണ്ടും നിലനിർത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ പറഞ്ഞു.
കായൽ കയ്യേറ്റമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതലുള്ളത് 9-ാം വാർഡിലാണ്. ആ കായൽ കയ്യേറ്റം എല്ലാം കണ്ടുപിടിച്ച് താലൂക്ക് സഭയെ അവതരിപ്പിച്ച് അവിടെ എല്ലാ തഹസീൽദാരെടുത്ത് പരാതിപ്പെട്ട് മുഴുവൻ കായൽ കയ്യേറ്റം അളന്ന് തിട്ടപ്പെടുത്തി പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ അത് കല്ലിട്ട് തിരിച്ചിട്ടിട്ടുള്ളതാണ്. ഇവിടെ ഒരു അഴിമതിയോ പക്ഷപാതമോ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാനോ എന്റെ കൂടെ ഇരിക്കുന്ന ഭരണസമിതിയോ നടത്തിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവർ ഈ അവിശ്വാസം കൊണ്ടുവന്നതെന്ന് എനിക്കറിയത്തില്ല. എലക്ഷൻ വന്ന ഈ സമയത്ത് ബി.ജെ.പിയും സി.പി.എമ്മും സി.പി.ഐയും എൽ.ഡി.എഫ് എല്ലാം കൂടെ ചേർന്നിട്ട് ഈ അവിശ്വാസം കൊണ്ടുവന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും സത്യം ജയിച്ചു. ഈ ഭരണം വന്നപ്പോഴും ദൈവകൃപയാൽ കിട്ടിയ ഭരണമാണ്. അത് ഇന്നും ദൈവം നിലനിർത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
വൈസ് പ്രസിഡന്റിനെതിരായ അവിശ്വാസ പ്രമേയം ഇന്ന് നടക്കും. ബി.ജെ.പിയും എൽ.ഡി.എഫും നടത്തിയ നാടകം പൊളിഞ്ഞതായി പന്മന ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മാമൂലിൽ സേതുക്കുട്ടൻ പറഞ്ഞു.
മാർക്സിസ്റ്റ് പാർട്ടിയും ബി.ജെ.പിയും ഉള്ള അവിഹിത കൂട്ടുകെട്ട് തെക്കും ഭാഗത്ത് കേരളത്തിൽ നിലനിൽക്കുന്നത് പോലെ തന്നെ തെക്കും ഭാഗത്തും അത് നിലനിൽക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഭൂരിപക്ഷം ഇല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ബി.ജെ.പിയുടെ വോട്ട് കിട്ടും എന്നുള്ള രീതിയിലാണ് അവിശ്വാസ നോട്ടീസ്. കോൺഗ്രസിനെ സംബന്ധിച്ച് സംഘടനാ പ്രശ്നം അഖിലേന്ത്യാ തലത്തിൽ തന്നെയുണ്ട്. അത് പരിഹരിക്കാനുള്ള ആംബിയറും കോൺഗ്രസിനുണ്ട്. അതെന്ത് പ്രശ്നം വന്നാലും പരിഹരിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദാര്യം വേണ്ട, ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ആ വിഷയം പരിഹരിക്കുകയും ചെയ്യും. ഇനിയും ഈ ഭരണം ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ കാഴ്ചയോട് മുന്നോട്ട് പോകും. ഇത് കണ്ട് മാർക്സിസ്റ്റ് പാർട്ടി പനിക്കേണ്ട. അത് അവർക്ക് ഇനിയെങ്കിലും ഇതൊരു പാഠമായിരിക്കട്ടെ.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ ഭരണം പരാജയമാണെന്നും കയ്യേറ്റക്കാരെ ഉൾപ്പെടെ സഹായിക്കുന്ന പ്രസിഡന്റിന്റെ സമീപനത്തിനെതിരെയാണ് അവിശ്വാസം കൊണ്ടുവന്നതെന്നും എൽ.ഡി.എഫ് നേതാക്കൾ വ്യക്തമാക്കി.
ഈ നാട്ടിന്റെ പ്രധാനപ്പെട്ട വികസന പ്രശ്നങ്ങളിലൊക്കെ ജനവിരുദ്ധമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ജനപ്രതിനിധികളെ വിശ്വാസത്തിലെടുക്കാതെ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാതെ, അവരുടെ വാർഡുകളെ നോക്കാതെ, സംസ്ഥാനത്തെയും അതോടൊപ്പം തന്നെ മറ്റ് ഗവൺമെന്റുകളുടെയും ഒക്കെ ആനുകൂല്യങ്ങൾ നേടി നമ്മുടെ നാട്ടിന്റെ വികസന പ്രവർത്തനം ഉറപ്പാക്കാൻ ശ്രമിക്കാതെ വളരെ വ്യക്തിപരമായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, പല വ്യക്തികളുമായി ബന്ധപ്പെട്ടുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് ജനവിരുദ്ധമായ സമീപനവുമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്.
ഇപ്പോഴും റോഡുകൾ തകർന്നു കിടക്കുകയാണ്. എല്ലാ മേഖല, സമസ്ത മേഖലയിലുമുള്ള ഇത്തരം വിഷയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള അവിശ്വാസം ഇവിടെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾക്ക് അധികാരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കറിയാം ആറും ആറും ഒരു ബിജെപിയും ഞങ്ങൾക്ക് ബിജെപിയുടെ പിന്നെ പിന്തുണയോടുകൂടി ഞങ്ങൾക്ക് അധികാരത്തിന്റെ ആവശ്യമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതാകാമായിരുന്നു. പക്ഷേ ഒരിക്കലും ഞങ്ങളുടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ നിലപാടുകളുടെ ഭാഗമായിട്ട് പിന്തുണ ഉണ്ടായിരുന്നിട്ട് പോലും ഞങ്ങൾ അത് അവഗണിച്ചുകൊണ്ട് ബോയ്ക്കോട്ട് ചെയ്യണം ചെയ്തത്. ഈ കമ്മിറ്റിയിൽ ആ രാഷ്ട്രീയ നിലപാട് തന്നെയാണ് ഞങ്ങൾ ഉയർത്തിക്കാട്ടുന്നത്. ഞങ്ങൾ ഈ അവിശ്വാസം വിജയിച്ചു എന്നുള്ള, ജനങ്ങൾക്ക് മുന്നിൽ ഇടപെട്ട് വിജയിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കോൺഗ്രസും എൽഡിഎഫും തമ്മിൽ നടത്തിയ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഫലമാണ് അവിശ്വാസം പരാജയപ്പെടാൻ കാരണമെന്നും ഇരുകൂട്ടരും അഴിമതി ഭരണമാണ് നടത്തുന്നതെന്നും ബിജെപി ആരോപിച്ചു.
ഈ രണ്ട് കക്ഷികളും കൂടെ ചേർന്ന് എന്തൊക്കെയോ തീരുമാനിക്കുന്നു, നമ്മളെ വിളിക്കുന്നു. അത് അവരുടെ വ്യക്തമായിട്ടുള്ള ഈ ദേശീയതലത്തിൽ അവരുടെ രാഷ്ട്രീയം അതാണല്ലോ, അതിന്റെ ഒരു തുറന്നുകാട്ടൽ തന്നെയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ജനങ്ങളെ കബളിപ്പിക്കുക, ഇതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഇപ്പം തന്നെ ഈ അവിശ്വാസം പാസ്സാകുമെന്നുള്ള ഈ ഘട്ടം വന്നപ്പോഴാണ് ഇവർ ഈ നിലപാട് സ്വീകരിച്ചത്. നിലവിലിപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് പറയാം, ഒരു ആരോപണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ CPM local committee ഓഫീസിന്റെ നിർമ്മാണം ഒരു വയൽ നികത്തിയാണ് നടത്താൻ അവർ തീരുമാനിച്ചിരുന്നത്. അതിനും പിന്നെ അതിനകത്തുള്ള ഈ നേതാക്കളും എല്ലാവരും ചേർന്ന് ഇതിന് കോഴ പറ്റിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം വയലിൽ ഒരു കെട്ടിടം പണിയണമെന്നുണ്ടെങ്കിൽ ആ പണിയുന്ന ആൾക്ക് നിലവിൽ വസ്തുവോ വീടോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ളൊരു നിയമമുള്ള സ്ഥലത്ത് ആ നിയമത്തെ വെട്ടിക്കുറച്ചുകൊണ്ട് അവർക്കത് കെട്ടാനുള്ള ഉറപ്പ്, അനുമതി കൊടുക്കുമെന്നുള്ള ഉറപ്പിന് മേലാണ് ഇന്നിവിടെ ഈ ഒരു കുതിര കച്ചവടം നടന്നത്. ഇത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഇടതും വലതും കൈചേർന്ന് നിന്ന് നടത്തിയ ഒരു വെറും അവർ സ്വയം അപഹാസ്യരാവുന്ന ഒരു നാടകം മാത്രമാണെന്നാണ്.
അതായത് ഇവിടെ നടക്കുന്ന യാതൊരു നിർമ്മാണ പ്രവൃത്തികളിലും ഈ കുടിവെള്ള പ്രശ്നങ്ങളിലും റോഡ് സഞ്ചാരയോഗ്യമാക്കുന്ന പ്രശ്നങ്ങളിലും ഒക്കെയുള്ള തികഞ്ഞ പരാജയം, നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകരുടെ ആ വികാരം ഈ അവിശ്വാസ പ്രമേയത്തിലൂടെ ഈ അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം.
13 വാർഡുള്ള ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിന് 6ഉം എൽഡിഎഫിന് 5ഉം ഒരു സ്വതന്ത്ര അംഗവും ഒരു ബിജെപി അംഗവുമാണ് ഉള്ളത്. അവിശ്വാസം പരാജയപ്പെട്ടതിനെ തുടർന്ന് യുഡിഎഫ് ആഹ്ലാദ പ്രകടനവും മധുര വിതരണവും നടത്തി. എൽഡിഎഫും പ്രകടനം നടത്തി. News bureau, Chavara.